എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഫുഡ് നോട്ട്സിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ സൗത്ത് INDIA വിട്ട് നോർത്ത് INDIA ഒന്ന് പിടിക്കാമെന്ന് വിചാരിച്ചൊരു പഞ്ചാബിൻ്റെ ഒരു റെസിപ്പിയുമായിട്ട് ഞാൻ വന്നിരിക്കുന്നത്. അതായത് ആലു മേത്തി. ഈ ആലു എന്ന് പറഞ്ഞാൽ പൊട്ടറ്റോ ആണ്, മേത്തി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉലുവായുടെ ഇല, മേത്തി ലീവ്സ്. ഈ ഉരുളക്കിഴങ്ങിനകത്ത് അല്പം സ്റ്റാർച്ച് കൂടിയാലും ഉലുവ ഇല അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്തോളും. ഇതിൻ്റെ ഇല നമുക്ക് മാത്രമായിട്ട് ഒന്നും പറിച്ചെടുക്കണം. പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ഈ ഉരുളക്കിഴങ്ങ് നമുക്കിതിൻ്റെ തൊലിയൊന്ന് കളഞ്ഞതിന് ശേഷം ചെറിയ ചെറിയ ഒരു ചതുര അല്ലെങ്കിൽ ഒരു ക്യൂബ് പോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇത് ഇങ്ങനെ ഒന്ന് കീറി, ഒത്തിരി വലുതായിട്ടിടുന്നതിനേക്കാളും നല്ലത് അല്പം ചെറുതായിട്ടിടുന്നതാണ്. ഇങ്ങനെ ഇത്രയും ഒരു കഷ്ണമായിട്ട് ഇട്ടാൽ മതി. അപ്പോൾ ഇത് നന്നായിട്ട് ഒന്ന് കഴുകിയതിന് ശേഷം ഉരുളക്കിഴങ്ങ് നല്ല സോഫ്റ്റായിട്ട് വേവിക്കാനുള്ളൊരു ടെക്നിക്കാണ് കേട്ടോ. ഇത് നമ്മുടെ സ്വന്തം ടെക്നിക്കാണ്. അവരിത് ചെയ്യാറില്ല, ചെയ്യുന്ന ഞാൻ കണ്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ പലരുടെയും നോക്കിയും കണ്ടുമൊക്കെ പഠിക്കുന്നതല്ലേ. ഇത് കഴുകിയത് ഇതിനകത്തേക്ക് ഇട്ടതിന് ശേഷം ഒരു 2 ടീസ്പൂൺ ഉപ്പിട്ട് ഇതിങ്ങനെ ഒന്ന് നന്നായിട്ട് ഇത് പുരട്ടി ഇതിവിടെ ഇരിക്കട്ടെ. ഈ സാധനം കണ്ടോ, ഇതിൻ്റെ ഈ കുഞ്ഞ് തണ്ടൊക്കെ, പക്ഷെങ്കിൽ ഇതെടുക്കരുത്, ഇത് ഭയങ്കര കട്ടിയാണ് കേട്ടോ. ഇത് എല്ലാം കൂടെ ഒന്ന് കൂട്ടിപ്പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് അരിയണം. നിങ്ങൾക്ക് കയ്പിഷ്ടമുണ്ടെങ്കിൽ, നന്നായിട്ട് കയ്പ് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ ഈ പറയുന്ന പ്രൊസീജിയർ നിങ്ങൾ ചെയ്യണ്ട. അല്പം ഒരു 1/4 ടീസ്പൂൺ ഉപ്പ് ചെയ്തതിന് ശേഷം ഇതും ഇവിടെ ഒന്ന് തിരുമ്മി വെക്കുക. ഇങ്ങനെ ഓരോന്നോരോന്ന് ഉപ്പിലിട്ട് വെക്കുക. ഇത് ഉപ്പിലിടൽ മത്സരമൊന്നുമല്ല, എങ്കിലും ചില പ്രോസസ്സ് നമ്മൾ ഇത് ചെയ്യുന്നത് കറിയൊന്ന് നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് ആക്കാനാണ്. അപ്പം ഞാൻ എൻ്റെ പരിപാടികളെല്ലാമായിട്ട് വന്നിട്ടുണ്ട്. ഇത് ജിഞ്ചർ ഗാർലിക്കാണ്. ഇതിൽ ജിഞ്ചർ കണ്ടല്ലോ, കുറച്ച് മതി. ജിഞ്ചർ ഇതാ ഇത്രേ ഞാൻ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ബാക്കി ഗാർലിക്കാണ് ഇവിടെ ഇരിക്കുന്നത്, നിങ്ങൾക്ക് കാണാം. ഗ്രീൻ ചില്ലി ഫൈനായിട്ട് ചോപ്പ് ചെയ്തു, അതുപോലെ തന്നെ ഉള്ളി ഫൈനായിട്ട് ചോപ്പ് ചെയ്തു. ഇതിനകത്ത് നിറങ്ങിയ വെള്ളം കണ്ടോ, ഇത് കണ്ടോ, ഇത്രയും വെള്ളമാണ് ഇതിനകത്ത്. ഇത് അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഉപ്പ് പുരട്ടി വെക്കാൻ പറഞ്ഞത്. അപ്പം ഇത്രയും സംഭവം എല്ലാം റെഡിയാണ്. ബാക്ക്ഗ്രൗണ്ടൊക്കെ ക്ലിയറായി. നമുക്കിനിയും ഷോ തുടങ്ങാം. അപ്പം നമുക്ക് തീ കത്തിക്കാം. പാൻ ചൂടാകുന്ന ഉടനെ നമുക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ലപോലെ ചൂടാകുന്ന ഉടനെ നമുക്ക് ക്യൂമിൻ സീഡ് ഇടുക. പൊട്ടിയത്. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് ഇടുക. തീ കുറച്ച് വെച്ച് ചെയ്യണം ഇത് കേട്ടോ. ഇതൊരു ചെറിയ ബ്രൗൺ കളറിലേക്ക് വരുന്ന ഉടനെ നമുക്ക് റെസിപ്പി പഞ്ചാബിയാന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ 2-3 കാശ്മീരി ചില്ലി, ഇതിനൊരു പ്രത്യേക ഫ്ലേവറുണ്ട്, ശ്രദ്ധിച്ചാലറിയാം. പിന്നെ നമുക്കിടാനുള്ളത് ഒരു ഹാഫ് ടീസ്പൂൺ ഹൽദി, ടെർമറിക് ഇടുക, മഞ്ഞളിടുക. ഞാൻ പറഞ്ഞത് ഈ മസാല ഇടുന്നത് കൊണ്ടാണ് ഞാൻ പറഞ്ഞത് വലിയ തീയിൽ വെക്കരുത് എന്ന്. അല്പം കായം, അതും ഒരു കാൽ ടീസ്പൂൺ മതി. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇതിനകത്തേക്ക് ഇടുക. കാര്യം ഇനിയും ഒത്തിരി നേരം ഇതിനകത്തിങ്ങനെ എണ്ണയ്ക്കകത്ത് കിടന്നാൽ നമ്മുടെ പൊടിയെല്ലാം കരിഞ്ഞു പോകും. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇടുക. ഈ ഉള്ളിക്ക് ഇച്ചിരി ഉപ്പ് പിടിക്കാൻ. നമ്മൾ ഉരുളക്കിഴങ്ങിന് ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഒരുപാട് ഉപ്പ് ഇവിടെ ഇടരുത് കേട്ടോ. അതൊക്കെ മനസ്സിൽ വേണം കുക്ക് ചെയ്യുമ്പോൾ. ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുത്തോണ്ട് നമ്മളിതൊന്ന് അടച്ചു വെച്ചാലും തെറ്റില്ല, പക്ഷെ അത് കരിഞ്ഞു പിടിക്കാതെ ശ്രദ്ധിച്ചോണം. അര ടീസ്പൂൺ ജീരകം, ഏകദേശം 1 ടീസ്പൂൺ കൊറിയാണ്ടർ സീഡ് അല്ലെങ്കിൽ മല്ലി, അത് മുഴുവനെയുള്ള മല്ലിയാണിത് കേട്ടോ. ഇതൊന്ന് നന്നായിട്ടൊന്ന് തിരുമ്മി ഒടുവിൽ റെഡിയാക്കി വെച്ചിരുന്നാൽ മതി. ഇപ്പോൾ ഇടാനല്ല, മൂത്തിട്ടില്ല, വഴന്നു. ഇനി ഇതിനകത്തൂടെ നമുക്ക് ഈ വെള്ളമൊഴിക്കരുത് യാതൊരു കാരണവശാലും. അത്യാവശ്യം ഉപ്പിതേ പിടിച്ചിട്ടുണ്ടാവും. നന്നായിട്ട് ഇളക്കി ഈ ഉരുളക്കിഴങ്ങിനും വേകണം. അടച്ച് ചെറിയ തീയിൽ തന്നെ വെക്കാം, നന്നായിട്ട് വേകട്ടെ. ഇവിടെ ഒരു പുള്ളിയെ നമ്മൾ ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ട്, ഇത് കണ്ടോ. ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ചെറുതായിട്ട് ദേ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞു കൊടുത്താൽ മതി കണ്ടോ. ഒത്തിരി പിഴിഞ്ഞാൽ ഒത്തിരി ഗുണം അങ്ങ് പോകും, അതുകൊണ്ട് ഒരു പരുവത്തിൽ പിഴിഞ്ഞാൽ മതി. ഇത് വെന്ത് വെന്ത് വരുന്നുണ്ട്. പിന്നെ ഞാൻ വെള്ളം ഒഴിക്കണ്ടെന്ന് പറഞ്ഞു, പക്ഷെങ്കിൽ വെള്ളം ഒഴിച്ചാലും ഒഴിച്ചില്ലെങ്കിൽ നമ്മുടെ ഉരുളക്കിഴങ്ങ് വേകണം. അപ്പോൾ ഇനിയും നിങ്ങൾ ചെറിയ തീയിൽ വെച്ചിട്ട് ഇത് വേകുന്നില്ല എങ്കിൽ അല്പം ചൂടുവെള്ളം ഒഴിച്ച് ആ ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കണം കേട്ടോ. ഇനി എന്താ ഞാൻ ഇതും കൂടെ അങ്ങ് ഇടുകയാണ്. മേത്തി ലീവ്സ് അത് പിഴിഞ്ഞതും കൂടി ഇടുക. അപ്പം നമ്മൾ ഉപ്പ് കളയുന്നില്ലെങ്കിൽ ഉപ്പ് കളയാതെ അങ്ങ് ഇട്ടാൽ മതി. ഇല അരിഞ്ഞത് തന്നെ അങ്ങ് ഇട്ടാൽ മതി. അപ്പോൾ ഉപ്പിനകത്തൊക്കെ പുരട്ടി അതിനെ പെടാപ്പാട് പെടുത്തിയത് കൊണ്ടാണ് ഇങ്ങനെ തളർന്ന് കിടക്കുന്നത്, അല്ലെങ്കിൽ അത് ഇലയായിട്ട് തന്നെ കിടക്കും. ഇതിങ്ങനെ ഞാൻ ചെറിയ തീയിൽ തന്നെ ഇടുകയാണ്. പിന്നെ ഞാൻ ഇങ്ങനൊരു സംഭവം പറഞ്ഞായിരുന്നല്ലോ, നമ്മുടെ കൊറിയാണ്ടറും ക്യുമിനും കൂടെ, ജീരകവും മല്ലിയും കൂടെ, അതും കൂടി ഇതിനകത്തേക്ക് നമുക്കിടാം. ഇതിനുണ്ടല്ലോ ശരിക്കും ഒരു ബഞ്ച് ഉലുവയിലയും കൂടെ വേണ്ടിയതായിരുന്നു. അത് ഞാനൊന്ന് തോർത്തി എടുക്കാനായിട്ട്, ഇച്ചിരി ക്രിസ്പി ആയിട്ട് ഒന്നുകൂടെ ഡ്രൈ ആകാനായിട്ട്. ഇതിപ്പം നല്ലപോലെ ഡ്രൈ ആയിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുമുണ്ട്, കുഴഞ്ഞു പോയിട്ടില്ല. ഇതിവിടെ നമുക്ക് നിർത്താം. ഇനിയും നിങ്ങളിതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, അഭിപ്രായം അറിയിക്കണം. ഇത് നമുക്കിനിയും സെർവ് ചെയ്യുന്ന ഡിഷിനകത്തേക്ക് മാറ്റി വയ്ക്കാം. ഇത് നമ്മുടെ ഒരു റെസിപ്പി അല്ലെങ്കിലും നമ്മുടെ വൈറ്റ് റൈസിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ നല്ല ഒന്നാന്തരം കോമ്പിനേഷനാണ്. പിന്നെ ഒരു വെറൈറ്റിയുമാണ്, നമ്മളെപ്പോഴും ഇത് ഉണ്ടാക്കുന്നതല്ലല്ലോ. അപ്പോൾ നിങ്ങളിതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഉരുളക്കിഴങ്ങ് കൊണ്ട് നമ്മൾ ഒരുപാട് recipes ചെയ്യുമെങ്കിലും ഇതൊരു പ്രത്യേക റെസിപ്പിയാണ്, നിങ്ങൾ ചെയ്യണം. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും വരും. Till then I am signing off and you stay safe.